ദുരന്തം പെയ്തിറങ്ങിയ രാത്രിയിൽ ഉരുളെടുത്ത അവ്യക്തിനെ കണ്ടെത്താൻ ഉറ്റവർക്ക് സഹായമായത് ഒരു ഫോട്ടോഗ്രാഫർ പകർത്തിയ ചിത്രമാണ്. അവ്യക്തിൻ്റെ അച്ഛൻ ഉൾപ്പെടെ നാല് പേരുടെ ജീവനുകൾ ദുരന്തത്തിൽ പൊലിഞ്ഞു. ദേശാഭിമാനി വയനാട് ബ്യൂറോ ഫോട്ടോഗ്രാഫർ ശിവപ്രസാദ് പകർത്തിയ ഫോട്ടോ കണ്ടാണ് അവ്യക്ത് ജീവനോടെയുണ്ടെന്ന് മൂന്ന് ദിവസത്തിനു ശേഷം ബന്ധുക്കൾ അറിഞ്ഞത്. ചൂരൽമലയിൽ നിന്ന് ശിവപ്രസാദിനൊപ്പം രതീഷ് കുഞ്ചത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മുണ്ടക്കൈയിലെ ദുരന്തമുഖത്ത് മുന്നണി പോരാളികളായി പ്രവർത്തിക്കുകയാണ് ഓരോ മാധ്യമപ്രവർത്തകരും. ഒരു ജീവന്റെ കണിക, ഒരു പിഞ്ചുബാലൻ ജീവനോടെ ഉണ്ടെന്ന് അവൻ്റെ ബന്ധുക്കൾക്ക് തിരിച്ചറിയാൻ സഹായകമായത് ഒരു ഫോട്ടോഗ്രാഫർ പകർത്തിയ ചിത്രമാണ്. ദേശാഭിമാനിയിലെ ശിവപ്രസാദ് പകർത്തിയ ആ ചിത്രം ബന്ധുക്കൾ തിരിച്ചറിഞ്ഞത് മൂന്നാം ദിവസമാണ്. ശിവപ്രസാദ് നമ്മുടെ ഒപ്പം ചേരുകയാണ്. അന്ന് ആ ചിത്രം പകർത്തി എങ്ങനെയാണ് ബന്ധുക്കൾ അത് സഹായകമായത് ആ ബന്ധുക്കൾക്ക്?
ഞാൻ ഞാൻ ഇവിടെ നിന്നിട്ടാണ് ഫോട്ടോ പകർത്തിയത്.
എവിടെയായിരുന്നു എവിടെ നിന്നായിരുന്നു ആ ഫോട്ടോ പകർത്തിയത്?
അപ്പോൾ ഇവർ ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ സ്കൂൾ റോഡിന് ഇങ്ങനെ അങ്ങോട്ട് കയറി പോകുമ്പോൾ അവിടെ രണ്ടുപേര് ഇരിക്കുന്നുണ്ട്. അവിടെ ആ രണ്ടുപേര് ഇരിക്കുന്നത് കണ്ടപ്പോൾ അവരോട് വർത്താനമൊക്കെ പറഞ്ഞിരുന്നപ്പോൾ അവരാണ് പറഞ്ഞത് അവരുടെ വീട്ടിലെ അഞ്ച് പേരെ കാണാനില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചപ്പോഴാണ് പറഞ്ഞു ഒരു കുട്ടീനെ എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല, കുട്ടീനെ എടുത്തുകൊണ്ട് പോകുന്ന കണ്ടിരുന്നു, ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവരിവിടെ വയനാട്ടിലെ ഹോസ്പിറ്റലൊക്കെ അന്വേഷിച്ചപ്പോൾ എവിടെയും ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട് ഒരു കുട്ടീൻ്റെ, അപ്പോൾ അത് തന്നെയാണെങ്കിൽ നിങ്ങളൊന്ന് തിരിച്ചറിയാൻ പോയി. അപ്പോൾ അവർ വേറെ ഫോട്ടോ കാണിച്ചു തന്നു, കുട്ടികളുടെയും അവർ മിസ്സായ ആളുകളുടെയും ഫോട്ടോ കാണിച്ചു തന്നു. ആ കുട്ടീൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ എനിക്കൊരു സംശയം തോന്നി. അങ്ങനെ ഞാൻ അവർക്ക് വൈകി ഓഫീസിൽ ചെന്നിട്ട് പടം അയച്ചു കൊടുത്ത്. അപ്പോൾ അവർക്ക് അത് തന്നെയാണെന്ന് അവരും ഏകദേശം ഉറപ്പിച്ച് അവർ പിന്നെ മെഡിക്കൽ കോളേജിൽ ചെന്ന് മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ അവിടെ കുട്ടിയുണ്ട്. പക്ഷേ അതിൻ്റെ വീടിൻ്റെ തൊട്ട് മുകളിലുള്ള ഒരു മൂന്ന് കുട്ടികളെ കാണാത്തതുകൊണ്ട് ആ കു ആ വീട്ടുകാർ ആ കുട്ടിയാണെന്നുള്ള രീതിയിൽ അവിടെ നിൽക്കുകയായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം ഇവർ ഉച്ചയായപ്പോഴാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് വിളിച്ച് പറഞ്ഞ് അവർ ബന്ധുക്കൾ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ നിങ്ങളുടെ കുട്ടി തന്നെയാണ്, നിങ്ങളിങ്ങോട്ട് പോരേന്നും പറഞ്ഞിട്ട് പിന്നെ അവർ ചെല്ലുകയാണ് ഉണ്ടായത്.
ഇപ്പോൾ ആ കൊച്ചിൻ്റെ അവസ്ഥ എങ്ങനെയാണ്?
അപ്പോൾ ആദ്യം വെന്റിലേറ്ററായിരുന്നു ഞങ്ങൾ വിളിച്ചു ചോദിക്കുമ്പോൾ, ഇപ്പോൾ I C യുവിൽ ആണുള്ളത്. അപ്പോൾ ഏകദേശം ഇതായി വരുന്നുണ്ടെന്നാണ് ഡോക്ടറോട് ചോദിച്ചപ്പോഴൊക്കെ പറഞ്ഞത്, ഡോക്ടർ പറഞ്ഞത്.
അപ്പോൾ തീർച്ചയായും ഇത്തരത്തിൽ പലതരത്തിൽ മാധ്യമപ്രവർത്തകർ പലതരത്തിലുള്ള പരിഹാസങ്ങൾക്ക് വിധേയമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഒരു ഫോട്ടോഗ്രാഫർ പകർത്തിയ ചിത്രം അത് ഈ ദുരന്തമുഖത്ത് ആ കുടുംബത്തിന് വലിയ സഹായകമായത്. ക്യാമറമാൻ അമർജിത്ത് കൽപ്പറ്റയ്ക്കൊപ്പം രതീഷ് കുഞ്ചത്തൂർ, Amrita News.